Hi all, welcome to Football Arena. പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് കഴിഞ്ഞ സീസണിൽ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ചില വിമർശനങ്ങളൊക്കെ വിനീഷ്യസിന് ആരാധകരിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് 2027-ൽ അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കും. ആ കോൺട്രാക്ട് പുതുക്കാൻ വിനീഷ്യസും അതുപോലെ തന്നെ റയലും താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു അഗ്രിമെന്റിൽ എത്താൻ രണ്ട് പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ല. അതായത് വലിയ ഒരു സാലറിയാണ് Vinicius ആവശ്യപ്പെടുന്നത്. ഏകദേശം 30 മില്യൺ യൂറോയോളം സാലറി ആയിക്കൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് കിലിയൻ എംബപ്പയേക്കാൾ കൂടുതൽ സാലറി ആയിക്കൊണ്ട് വരും. എന്നാൽ ഇത് അംഗീകരിക്കാൻ റയൽ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സങ്കീർണത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ബെൻ ജാക്കബ്സ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് സൗദി അറേബ്യക്ക് ഇപ്പോഴും Vinicius ജൂനിയറെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട്. കഴിഞ്ഞ സമ്മറിലും വിനിയെ സ്വന്തമാക്കാൻ വേണ്ടി Saudi Arabia ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ആ ശ്രമങ്ങൾ ഇപ്പോഴും Saudi Arabia ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് ബെൻ ജാക്കബ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താരത്തിന് വേണ്ടി റയലിന് 350 മില്യൺ യൂറോയുടെ ഒരു റെക്കോർഡ് ഓഫർ നൽകാൻ Saudi Arabia തയ്യാറാണ് എന്നുള്ള കാര്യം ഇപ്പോൾ ബെൻ ജാക്കബ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ Vinicius ജൂനിയർക്ക് ക്ലബിനകത്ത് തുടരാൻ തന്നെയാണ് താല്പര്യം. പക്ഷേ സൗദി അറേബ്യക്ക് മുന്നിലുള്ള വാതിൽ അദ്ദേഹം ഇപ്പോഴും അടച്ചിട്ടില്ല എന്ന കാര്യം കൂടി ബെൻ ജാക്കബ്സ് പറഞ്ഞിട്ടുണ്ട്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. സൗദി അറേബ്യയിലേക്കുള്ള ആ ഒരു പോകാനുള്ള സാധ്യതകളെ പൂർണ്ണമായും Vinicius ജൂനിയർ ഇല്ലായ്മ ചെയ്തിട്ടില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം സൗദി അറേബ്യയെ പരിഗണിച്ചേക്കും എന്നാണ് ബെൻ ജാക്കബ്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും റയലിനകത്ത് അദ്ദേഹം തുടരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കിലിയൻ എംബപ്പയും Vinicius ജൂനിയറും ഉള്ളത് കൊണ്ട് അവിടെ ഒരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടിലൊരു താരത്തെ ഒഴിവാക്കണം എന്നൊക്കെ ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും റോഡ്രിഗോ റയലിന് പുറത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് പിന്നാലെ Vinicius ജൂനിയർ കൂടി പുറത്തു പോകുമോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും നിലവിൽ Vinicius ജൂനിയർ ആവശ്യപ്പെടുന്ന ഒരു സാലറി നൽകാൻ ക്ലബ്ബ് ഒരുക്കമല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.